Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Kuwait City General Traffic Department പ്രതിവാര റിപ്പോർട്ട് പുറത്തിറക്കി. നവംബർ 9 മുതൽ 15 വരെയുള്ള കാലയളവിൽ ട്രാഫിക് നിയമത്തിലെ എക്സിക്യൂട്ടീവ് റെഗുലേഷനുകളുടെ ആർട്ടിക്കിൾ 207 ലംഘിച്ചതിന് ട്രാഫിക് പട്രോളിംഗ് 39,170 ട്രാഫിക് ലംഘനങ്ങളാണ് രേഖപ്പെടുത്തിയത്. 105 വാഹനങ്ങളും 55 മോട്ടോർ സൈക്കിളുകളും പിടിച്ചെടുത്തു. കൂടാതെ വിവിധ കേസുകളുമായി ബന്ധപ്പെട്ട് 48 വാഹനങ്ങളും അധികൃതർ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ലഹരി കൈവശം വെച്ചതായി സംശയിച്ച 4 പേരെ ബന്ധപ്പെട്ട വകുപ്പ് അധികാരികളിലേക്ക് റഫർ ചെയ്തു. 1589 അപകടങ്ങളാണ് കഴിഞ്ഞയാഴ്ച രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ 195 പേർക്ക് പരിക്കേറ്റതായും അധികൃതർ വ്യക്തമാക്കി. സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കൽ, വാഹനമോടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കൽ മുതലായ ഗതാഗത നിയമ ലംഘനങ്ങൾ നിരീക്ഷിക്കുന്നതിനായി രാജ്യത്തുടനീളം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന 252 ക്യാമറകൾ സ്ഥാപിച്ചു വരികയാണെന്ന് ട്രാഫിക് ബോധവൽക്കരണ വിഭാഗം assistant director lieutenant colonel Abdullah Abu Hassan വെളിപ്പെടുത്തി. പുതിയ ക്യാമറകൾ അമിത വേഗത പിടികൂടുക മാത്രമല്ല, രണ്ട് ക്യാമറ പോയിന്റുകൾക്ക് ഇടയിലുള്ള യാത്രയിലെ സമയവും നിരീക്ഷിക്കും. ഒരു ക്യാമറയിൽ നിന്ന് മറ്റൊരു ക്യാമറ വരെയുള്ള സമയത്ത് വേഗത കൂട്ടി അടുത്ത ക്യാമറയുടെ അടുത്തെത്തുമ്പോൾ വേഗത കുറച്ച് കടന്നു പോകുന്നവരെ ഇതുവഴി കണ്ടെത്താം. ഇത്തരക്കാരെ പിടികൂടി ഇരു ക്യാമറയുടെ ഇടയിലുള്ള സമയം വിലയിരുത്തി അമിത വേഗതക്കാരിൽ നിന്നും പിഴ ഈടാക്കും. വാഹനമോടിക്കുമ്പോൾ പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ മുൻസീറ്റിൽ ഇരുത്തിയാൽ പുതിയ ട്രാഫിക് നിയമപ്രകാരം 50 ദിനാറായിരിക്കും പിഴയെന്നും കൂട്ടിച്ചേർത്തു. നിലവിൽ ഇത് 5 ദിനാറാണ്. UAE-യിൽ ചൂടിൽ നിന്നും തണുപ്പിലേക്ക് കടന്നതോടെ പകർച്ചപ്പനി ബാധിതരുടെ എണ്ണം കൂടുന്നു. പനി, ജലദോഷം, ചുമ, തുമ്മൽ, മൂക്കൊലിപ്പ്, ചെവിവേദന തുടങ്ങിയ രോഗലക്ഷണങ്ങളുമായി ഒട്ടേറെ പേരാണ് സർക്കാർ, സ്വകാര്യ ആശുപത്രികളിലും ക്ലിനിക്കുകളിലും ദിവസേന എത്തുന്നത്. രോഗബാധ കൂടുതലായി കണ്ടുവരുന്നത് കുട്ടികളിലും പ്രായമായവരിലുമാണ്. അതിനാൽ എല്ലാവരും പകർച്ചപ്പനിക്കെതിരെ വാക്സിൻ സ്വീകരിക്കണമെന്ന് ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിച്ചു. ശൈത്യകാലത്ത് പൊതുവെ കണ്ടുവരുന്ന രോഗമാണ് ഇൻഫ്ലുവൻസ. ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന പനി, ജലദോഷം, തുമ്മൽ, തലവേദന, തലകറക്കം, വിശപ്പില്ലായ്മ, കഫക്കെട്ട്, വയറുവേദന, ഛർദി, ക്ഷീണം തുടങ്ങിയവയാണ് രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ. പകർച്ചപ്പനി ചികിത്സിച്ച് മാറ്റാവുന്നതാണ്. കുട്ടികൾക്ക് രോഗം പിടിപെട്ടാൽ 48 മണിക്കൂറിനകം ഡോക്ടറെ കാണിക്കണം. കൂടാതെ ആസ്മ ഉൾപ്പെടെയുള്ള ശ്വാസകോശ രോഗങ്ങൾ ഉള്ളവരും ഡോക്ടറുടെ സഹായം തേടണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു.
സൗദി അറേബ്യ സന്ദർശിക്കുന്നവർ അവിടെ വെച്ച് വാഹനമോടിക്കാനും ഇതിനായി ഒരു കാർ വാടകയ്ക്കെടുക്കാനും ഉദ്ദേശിക്കുകയാണെങ്കിൽ ചില പ്രധാന വ്യവസ്ഥകൾ പാലിക്കേണ്ടതുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കി. സൗദി അറേബ്യയുടെ ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ട്രാഫിക് പുറത്തിറക്കിയ നിബന്ധനകൾ പ്രകാരം ടൂറിസ്റ്റുകൾക്ക് രാജ്യത്ത് വാഹനം ഓടിക്കണമെങ്കിൽ ഒരു ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റോ വിദേശ ഡ്രൈവിംഗ് ലൈസൻസോ ഉണ്ടായിരിക്കണം. പ്രധാനമായും 5 നിബന്ധനകൾ ഇവർ പാലിക്കണമെന്നും നിയമം വ്യവസ്ഥ ചെയ്യുന്നു. നിയമം പാലിക്കാത്തവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ട്രാഫിക് മുന്നോട്ട് വെക്കുന്ന വ്യവസ്ഥകൾ ഇനി പറയുന്നു. ലൈസൻസ് അനുയോജ്യത. ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങൾ ഓടിക്കാൻ ഉദ്ദേശിക്കുന്ന വാഹനത്തിന്റെ തരവുമായി പൊരുത്തപ്പെടണം. ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റിന്റെ വിവർത്തനം. ഒരു ടൂറിസ്റ്റ് വിസയിലുള്ള സന്ദർശകർ അവരുടെ ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് ഒരു അംഗീകൃത അതോറിറ്റി അറബിയിലേക്ക് നിയമപരമായി വിവർത്തനം ചെയ്തിരിക്കണം. നിയമപാലകർക്ക് ലൈസൻസ് ശരിയായി വ്യാഖ്യാനിക്കാൻ സൗകര്യം ഒരുക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. സാധുത കാലയളവ്. സൗദി അറേബ്യയുടെ ട്രാഫിക് നിയമത്തിലെ ആർട്ടിക്കിൾ 42 അനുസരിച്ച് ഒരാൾ രാജ്യത്തിലെത്തിയ തീയതി മുതൽ ഒരു വർഷം വരെയോ അല്ലെങ്കിൽ ലൈസൻസ് കാലഹരണപ്പെടുന്നതുവരെയോ ആയിരിക്കും ഒരു അന്താരാഷ്ട്ര ഡ്രൈവിംഗ് ലൈസൻസിന്റെയും വിദേശ ഡ്രൈവിംഗ് ലൈസൻസിന്റെയും സാധുത. ഇതിൽ ഏതാണോ ആദ്യം സംഭവിക്കുന്നത് അതാണ് പരിഗണിക്കുക. GCC driving licence. Gulf സഹകരണ കൗൺസിൽ രാജ്യങ്ങളിലെ താമസക്കാർക്ക് അവരുടെ GCC നൽകിയ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിക്കാവുന്നതാണ്. സാധുതയുള്ളതാണെങ്കിലാണ് ഉപയോഗിക്കാൻ പറ്റുക. IDPകൾ GCC നിവാസികൾക്കുള്ളതല്ല. GCC നിവാസികൾക്ക് സൗദി അറേബ്യയിൽ ഒരു അന്താരാഷ്ട്ര ഡ്രൈവിംഗ് പെർമിറ്റ് ഉപയോഗിക്കാൻ കഴിയില്ല. അവർ ഡ്രൈവ് ചെയ്യുന്നതിന് അവരുടെ സാധുവായ GCC നൽകിയ ഡ്രൈവിംഗ് ലൈസൻസിനെ മാത്രം ആശ്രയിക്കണം. സൗദി അറേബ്യയിലെ നിയമപരമായ ഡ്രൈവിംഗ് പ്രായം 18 വയസ്സാണെങ്കിലും കാർ വാടകയ്ക്കെടുക്കാൻ കുറഞ്ഞത് 21 വയസ്സ് പ്രായമുണ്ടായിരിക്കണം. സൗദി അറേബ്യയിൽ കാർ വാടകയ്ക്കെടുക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളും അധികൃതർ പുറത്തുവിട്ടിട്ടുണ്ട്. സൗദി ജിദ്ദയിലെ King Abdul Aziz International Airport, റിയാദിലെ ഡ്രൈപോർട്ട്, ബത്ത അതിർത്തി പോസ്റ്റ് എന്നിവിടങ്ങളിൽ നിന്നായി Saudi Zakat tax customs authority ഉദ്യോഗസ്ഥർ 6,45,000 മയക്കുമരുന്ന് പാക്കറ്റുകൾ പിടികൂടി. പിടികൂടിയ മരുന്നുകളിൽ ക്യാപ്റ്റഗൺ ഗുളികകളും പ്രഗബാലിൻ ട്രമഡോൾ ഗുളികകളും ഉൾപ്പെടുന്നു. കൂടാതെ മെറ്റാംഫെറ്റമിനും ഇവരിൽ നിന്നും പിടിച്ചെടുത്തു. മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ച ഇവരെ അധികൃതർ അറസ്റ്റ് ചെയ്തതായും വ്യക്തമാക്കി. ആദ്യ സംഭവത്തിൽ വീട്ടുപകരണങ്ങളടങ്ങിയ തപാൽ പാഴ്സലുകളിൽ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയ ക്യാപ്റ്റഗൺ ഗുളികകൾ കടത്താനുള്ള ശ്രമം തടയാൻ ജിദ്ദ വിമാനത്താവളത്തിലെ കസ്റ്റംസിന് കഴിഞ്ഞതായി അതോറിറ്റി അറിയിച്ചു. പാത്രങ്ങൾക്ക് താഴെയുള്ള പാളിയിലാണ് മയക്കുമരുന്ന് കണ്ടെത്തിയത്. രണ്ടാമത്തെ സംഭവത്തിൽ റിയാദ് ഡ്രൈപോർട്ടിലെ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പ്രഗബാലിൻ ഗുളികകൾ കടത്താനുള്ള ശ്രമവും പരാജയപ്പെടുത്തി. തുറമുഖം വഴി രാജ്യത്തേക്ക് കൊണ്ടുവന്ന ഒരു കണ്ടെയ്നറിൽ ഒളിപ്പിച്ച നിലയിലാണ് ഇത് കണ്ടെത്തിയത്.
രാജ്യത്തിനകത്ത് പിടിച്ചെടുത്ത വസ്തുക്കളുടെ സ്വീകർത്താക്കളുടെ അറസ്റ്റ് ഉറപ്പാക്കാൻ ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് നാർക്കോട്ടിക് കൺട്രോളുമായി ഏകോപനം നടത്തുന്നുണ്ട്. ഇത്തരം നിരോധിത വസ്തുക്കൾ കടത്താനുള്ള ശ്രമങ്ങൾ തടഞ്ഞുകൊണ്ട് സമൂഹത്തിന്റെ സുരക്ഷയും സംരക്ഷണവും വർദ്ധിപ്പിക്കുന്നതിനായി രാജ്യത്തിന്റെ ഇറക്കുമതിയിലും കയറ്റുമതിയിലും കസ്റ്റംസ് നിയന്ത്രണം ശക്തമാക്കുന്നത് തുടരുകയാണെന്നും അതോറിറ്റി കൂട്ടിച്ചേർത്തു. ഖത്തറിലെ എല്ലാ പൊതുവിദ്യാലയങ്ങളും ഇന്ന് വിദൂര പഠന ദിനമായി ആചരിക്കുമെന്ന് ഖത്തർ വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. ഇന്ത്യൻ സ്കൂളുകൾ ഉൾപ്പെടെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇത് ബാധകമല്ല. വിദ്യാഭ്യാസത്തിലെയും പഠനത്തിലും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും സാങ്കേതിക വൈദഗ്ധ്യം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ തീരുമാനം. വിദ്യാഭ്യാസ രീതികൾ വൈവിധ്യവൽക്കരിക്കുന്നതിനും ഇ-ലേണിംഗ് പ്ലാറ്റ്ഫോമുകളിലെ നൂതന സാങ്കേതിക സൗകര്യങ്ങളുടെ ഉപയോഗം പരമാവധി വികസിപ്പിക്കുന്നതിനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് റിമോട്ട് ലേണിംഗ് ഡേയെന്ന് മന്ത്രാലയം ഔദ്യോഗിക സർക്കുലറിൽ വ്യക്തമാക്കി. കിൻഡർഗാർട്ടൻ ഒഴികെ ഖത്തറിലുടനീളമുള്ള 215 പബ്ലിക് സ്കൂളുകൾക്കും ഖത്തർ എഡ്യൂക്കേഷൻ സിസ്റ്റം പ്ലാറ്റ്ഫോം വഴിയാണ് പഠനം നടക്കുക. 1 മുതൽ 12 ഗ്രേഡുകളിലെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഖത്തർ എഡ്യൂക്കേഷൻ സിസ്റ്റം പ്ലാറ്റ്ഫോം വഴി വിദ്യാർത്ഥികൾ തത്സമയ സ്ട്രീം ചെയ്യുന്ന പാഠങ്ങളിൽ പങ്കെടുക്കണം. പ്രൈമറി വിദ്യാർത്ഥികൾക്കുള്ള ക്ലാസുകൾ രാവിലെ 7:10-ന് ആരംഭിച്ചു. പ്രീപ്രൈമറി, സെക്കൻഡറി വിദ്യാർത്ഥികൾക്കുള്ള ക്ലാസുകൾ രാവിലെ 8 മണിക്കും. അതേസമയം ഓൺലൈൻ പഠനത്തിൽ രണ്ട് സെഷനുകൾ നഷ്ടമായാൽ വിദ്യാർത്ഥികൾക്ക് ഹാജർ ലഭിക്കില്ല. സാങ്കേതികമായ പിന്തുണയ്ക്കായി മാതാപിതാക്കൾക്ക് മന്ത്രാലയത്തിന്റെ ഹോട്ട്ലൈൻ നമ്പറായ 155 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. അല്ലെങ്കിൽ റിമോട്ട് ലേണിംഗുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നം നേരിട്ടാൽ അവരുടെ കുട്ടിയുടെ സ്കൂളിൽ ബന്ധപ്പെടാമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു.